ജാതി മതം അതൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ചോദിക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ പലരും ആ, പറയുന്ന ഒരു കാര്യമാണ് പേരിൻ്റെ, ഇപ്പൊ നമ്മുടെ സിനിമയിലുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ആൾക്കാർ പേരിൻ്റെ അപ്പുറത്ത് നിന്നും ജാതിവാൽ നീക്കം ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ ഒരുപാട്, അതൊരു തെറ്റായിട്ട് ഉള്ളൊരു
നിങ്ങൾ പേരിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ട് ജാതി തീരുമോ? നിങ്ങൾക്ക് ജാതി സംഘടനകളില്ലേ? മതത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ പാർട്ടികളില്ലേ? പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളില്ലേ? നിങ്ങൾ ഒരാളുടെ പേരിൽ നിന്ന്, ഇപ്പം എൻ്റെ അച്ഛൻ്റെ പേര് കേശവ പണിക്കർ എന്നാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ ഫസ്റ്റ് നെയിം കേശവ പണിക്കർ, എൻ്റെ രണ്ടാമത്തെ പേര് എൻ്റെ ഗിവൺ നെയിമാണ് രൺജി. ഇതിപ്പോൾ ഞാൻ വെച്ചാലും ഇല്ലെങ്കിലും ഞാൻ കേശവ പണിക്കരുടെ മകനാണ്.
അതെ,
അപ്പോൾ ജാതി എന്ന് പറയുന്നത് നിങ്ങൾ അതിനെ ഒരു ജാതിവാലായിട്ട് കാണുന്നത് എന്തിനാ?
അയാളുടെ പേര്.
അയാളുടെ പേരായിട്ട് കണ്ടാൽ പോരെ? ആ പേരിൽ നിങ്ങൾ എന്തിനാണ് ജാതി അന്വേഷിക്കുന്നത്? ഇനി ആ പേരിലൊരു ജാതി ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നിങ്ങളെ പ്രജുഡീസ് ചെയ്യുന്നത്? പേരിലെ ജാതിയല്ല പ്രശ്നം.
അപ്പൊ ശരിക്കും കാഴ്ചപ്പാടിന്റെ പ്രശ്നമല്ലേ ഇത്? ജാതി ഇടുന്ന പേരിൽ ജാതി ഇടുന്ന
പേ പേരിലെ ജാതി ഇല്ലെങ്കിലും നിങ്ങളപ്പോൾ ചോദിക്കുമല്ല, അപ്പം അച്ഛൻ്റെ പേര് ചോദിക്കത്തില്ലേ? നിങ്ങളൊരു കല്യാണത്തിന് നിങ്ങൾ ഒരു കുട്ടിയെ സ്വാഭാവികമായ രീതിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ, ഒരു പുരുഷനെയോ ഒരു സ്ത്രീയോ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജാതിയിൽ നിന്നല്ലേ നിങ്ങൾ അന്വേഷിക്കാറുള്ളൂ. നമ്മുടെ സമൂഹം വേറൊരു ജാതിയിൽ പോയി പെണ്ണാലോചിക്കുകയോ പ്രേമവിവാഹങ്ങളിലല്ലാതെ, എന്നാൽ ഞാനൊരു ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയി നിന്നൊരു പെണ്ണിനെ കൊണ്ടുവരാമെന്ന് നായരോ, നായരുടെ വീട്ടിൽ പോകാമെന്ന് ക്രിസ്ത്യാനിയോ, ഈഴവരുടെ വീട്ടിൽ പോകാമെന്ന് നായരോ, ആ അല്ലാത്ത വിഭാഗങ്ങളിലേക്ക് പോകാമെന്ന് വേറെ ഏതെങ്കിലും ജാതിക്കാരോ മതക്കാരോ ഒന്നും തിരക്കില്ല. ജാതിയിലും മതത്തിലും കൂടുതൽ കൂടുതൽ ആഴ്ന്നു പോകുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടായി വന്നുകൊണ്ടിരിക്കുക. ജാതിയുടെ പേരിൽ നമുക്ക് സംവരണമുണ്ട്, മതത്തിൻ്റെ പേരിൽ സംവരണമുണ്ട്. ഇതൊക്കെ റിയാലിറ്റി ഇല്ലേ? നിങ്ങളുടെ മതം ചോദിച്ചാൽ നിങ്ങളുടെ മതത്തിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു സംവരണം കിട്ടുമോ?
ഇല്ല
നിങ്ങളുടെ ജാതി ചോദിക്കാതെ നിങ്ങൾക്ക് ആ ജാതിയുടെ പേരിലുള്ള സംവരണം കിട്ടുമോ?
ഇല്ല,
അപ്പോൾ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തിലും അതിൻ്റെ വരാനിരിക്കുന്ന കാലങ്ങളിലും ബന്ധ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ് നമ്മൾ. അതുകൊണ്ട് ആളുടെ പേരിൽ ജാതി അങ്ങ് മാറ്റിയാൽ നമ്മുടെ ജാതി വ്യവസ്ഥ മാറുമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ഒരിക്കലും.
ഇന്ത്യയുടെ മൊത്തം രാഷ്ട്രീയ വ്യവസ്ഥ ജാതിയിലാണ്. നിങ്ങൾ ജാതി ഏത് മതക്കാർ കൂടുതലുണ്ട് എന്ന് നോക്കിയിട്ട് അവിടെ ഹിന്ദുവിനെ നിർത്തണോ മുസ്ലിമിനെ നിർത്തണോ ക്രിസ്ത്യാനിയെ നിർത്തണോ എന്ന് എല്ലാ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നാണമില്ലാതെ തീരുമാനിക്കുന്നൊരു വ്യവസ്ഥയല്ലേ നമ്മൾ ജീവിക്കുന്നത്.
പാർട്ടിയുടെ കളർ വരെ മാറ്റും അവിടെ ചെല്ലുമ്പോൾ, ചിഹ്നത്തിന്റെ കളർ വരെ ഓരോ ഓരോ സ്ഥലത്തിൽ
ആ ചിഹ്നം മാറും, കളർ മാറും, അതിലെഴുതുന്ന അക്ഷരങ്ങളുടെ നിറം മാറും. നിങ്ങൾ സെൻട്രൽ ട്രാവൻകൂറിൽ ഒരാളെ നിർത്തുമ്പോൾ നിങ്ങൾ ആ അവിടുത്തെ മുൻതൂക്കമുള്ള ജാതി അന്വേഷിക്കും. അവിടുത്തെ സഭയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ജാതി സംഘടനയോ പറയുന്നത് ആ അഭിപ്രായത്തിന് കൂടെ നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ മലപ്പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വേറൊരു പരിഗണന ഉണ്ടാവും, മലബാറിലേക്ക് പോകുമ്പോൾ മൊത്തം പരിഗണനകൾക്ക് സ്വഭാവം മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവും.
ഇതൊക്കെ സത്യമല്ലേ?
ജാതി ഇല്ലെന്ന് പറയുന്നത് കള്ളാണ് ശരിക്കും. എല്ലാവരുടെ ഉള്ളിൽ ഇതുണ്ട്, ഒരു കാര്യമില്ല
ജാതി നിങ്ങൾ പേരിൽ നിന്ന് ഒഴിവാക്കിയോണ്ട് ഒരു കാര്യമില്ല. പേരിൽ നിന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾ അച്ഛൻ്റെ പേര് ചോദിക്കും. നിങ്ങളുടെ S S L C book നിങ്ങളുടെ ജാതിയില്ലേ?
ഉറപ്പായിട്ടും.
ഇവിടെ വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ആളുകൾ ഒരുപക്ഷെ അവരുടെ മക്കളുടെ ജാതി വേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്ന അവസ്ഥ. പക്ഷേ വ്യാപകം നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ഒൻപത് ശതമാനം നിങ്ങളുടെ ജാതി രേഖപ്പെടുത്താതെ നിങ്ങൾക്ക് ജാതി ആനുകൂല്യങ്ങൾ കിട്ടുമോ? അപ്പം നിങ്ങൾക്ക് ജാതി ഇല്ല എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം?
പേരിൽ നിന്ന് മറ്റൊരു കാര്യമില്ല.
പേര് നീക്കിക്കൊണ്ടൊരു കാര്യമില്ല സാർ.
പ്രഹസനമാണ് ശരിക്കും അത്. പേരിൽ നിന്ന് ആൾക്കാർ ജാതി ഒരു പ്രഹസനത്തിന്റെ പേര് അല്ലെങ്കിൽ സൊസൈറ്റിയെ പേടിച്ചിട്ട് മാറ്റുന്നതാണ്.
ഏ നിങ്ങൾ പേരിൽ, ഇപ്പം എൻ്റെ പേര് രൺജി പണിക്കർ എന്നാണ്. അപ്പോൾ പണിക്കർ നിങ്ങൾ നായർ പണിക്കരാണോ ഈഴവ പണിക്കരാണോ? രണ്ട് തരത്തിൽ പണിക്കർമാരുണ്ട് എന്ന് ചോദിക്കുന്ന ആളുകളില്ലേ?
ആ.
രണ്ട് തരത്തിലല്ല, പലതരത്തിലുണ്ട്. ഓരോ ഇപ്പോൾ മലബാറിലേക്ക് പോകുമ്പോൾ പണിക്കർ എന്ന് പറയുന്നത് വേറെ, ഈ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സമൂഹത്തിൽ ആ വിഭാഗത്തിലെ ആളുകൾ ധാരാളം പേർ പണിക്കർമാർ എന്ന് പേരുള്ള പണിക്കർ എന്ന് പേരുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജാതി അവസാനിക്കുന്നില്ല. നിങ്ങളുടെ പേരിൽ ആരംഭിച്ച് അവസാനിക്കുന്ന ഒന്നല്ല ജാതി. ജാതി നിങ്ങളുടെ മനസ്സിലാണ്, പേരിലല്ല.